വേണ്ടേ ബിസ്ക്കറ്റ് വേണ്ടേ? ചാടി കഴിക്കുമോ?
ചാടൂല, സാധനം കേൾക്കും. അപ്പൊ അത് പകുതിയാക്കിയിട്ട് കൊടുക്കാം, പകുതിയാക്കിയിട്ട് കൊടുക്കാം.
എന്താ കഴിക്കൂലേ?
ഒക്കെ ഡിമാൻഡാണ് ആളാണ്.
എന്നാ എന്നാ കഴിച്ചോ, കഴിക്ക് പെണ്ണേ, പെണ്ണല്ലേ. എന്നാ
കണ്ണല്ലാണോ?
എന്നാ വേണേ കഴിച്ചോ. ഭയങ്കര ചാടയാണല്ലോ.
ഇടയ്ക്കൊരു ചാടയാണ്, ആളെ കാണുമ്പോൾ ഒരു മെയിനാവില്ല.
ആ കഴിക്കേ. ആഹാ എന്നാ എന്നാ കഴിച്ചോ, കഴിക്കേടാ. വേണ്ടേ? ഈ പോരുന്നോ ഞങ്ങളപ്പോൾ? പോരുന്നോ ഞങ്ങളപ്പം? പോരുന്നോ? നല്ല വാലാട്ടിലാണല്ലോ. പോരുന്നോ? എന്നാ.
കഴിച്ചു. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പോയാലേ കേൾക്കുക. അങ്ങനെ ഇന്നലെ ഒരു ബിസ്ക്കറ്റ് അങ്ങനെ ഓല് കൊടുത്തിട്ടൊന്നുമില്ല.
ആ
പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്ത്.
ഞങ്ങൾ പോട്ടെന്നാ, ഞങ്ങൾ പോട്ടെ. ഇത് നാടുകാണിക്ക് കയറുന്ന സ്ഥലത്തല്ല കേട്ടോ, ഊട്ടി വർക്കി. ടാറ്റാ. ഒരു ഷെയ്ക്കാനാണ്, ഷെയ്ക്കൻ്റെ ഷെയ്ക്കാനുണ്ട് ഇല്ലേ? ഞങ്ങൾ പോയിന്നാ. ടാറ്റാ. ഇതാണ് ഏരിയ കേട്ടോ. നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഏകദേശം. വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ. ഇതാ വരും. എന്താ പ്രശ്നം? എന്താടി? എന്താ? ഏയ് എന്താ എങ്ങോട്ടായി പോണ്? ആ അതങ്ങട്ടേ, അവളെ ഏരിയ, അവൻ്റെ ഏരിയക്ക് വേറെ ആളെ അടുപ്പിക്കാതിരിക്കാനുള്ള കളിയാ. ഇവിടെ വന്ന് കയറിയാണ് ഇത്ര ഈ പട്ടിക്കുട്ടി. ഇപ്പത് ഇവിടെ കുരങ്ങന്മാരൊന്നും വരാതെ ഭയങ്കര കെയറിങ് ആണ്. വേണ്ടേ? ഇതൊന്നും വാങ്ങണില്ല.